നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കടയ്ക്കലിൽ ജ്യേഷ്ഠൻ കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിന് കുരുമുളക് സ്പ്രേ മുഖത്തടിച്ച് വടിവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. കടയ്ക്കൽ സ്വദേശി മുച്ചിൽ, ചിതറ സ്വദേശി മുഹമ്മദ് സഹദ് എന്നിവരാണ് പിടിയിലായത്.
വിഷ്ണുദേവിന്റെ സുഹൃത്തായ ഷിബിൻ ഷായുടെ ജ്യേഷ്ഠൻ പ്രതികൾക്ക് കടം വാങ്ങിയ പൈസ നൽകാനുണ്ട്. ഇതാവശ്യപ്പെട്ട് പ്രതികൾ ചിതറ വിശ്വാസ് നഗറിൽ വെച്ച് ഷിബിൻ ഷായെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. തടസ്സം പിടിക്കാനെത്തിയ വിഷ്ണുദേവിനെ കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം വടിവാൾ ഉപയോഗിച്ച് തലയ്ക്ക് വെട്ടുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുദേവ് ചികിത്സയിലാണ്. അറസ്റ്റിലായ പ്രതികൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. വധശ്രമത്തിന് കേസെടുത്ത പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.